അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ, പുള്ളി നമ്മുടെ പുള്ളിയെല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കാം.
ഹലോ, അനീഷ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. സി ജെ റോയ്, അദ്ദേഹം നമ്മുടെ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് റണ്ണറപ്പായ അനീഷിന് പത്ത് ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം സാധാരണക്കാരനാണ് അനീഷ്. നമ്മുടെ ചില ആൾക്കാരുടെ പോലെ ഫേമസ് ആയ സീരിയൽ ആക്ട്രസോ അല്ലെങ്കിൽ ഒരുപാട് പി ആർ കൊടുക്കാനുള്ള കാശോ ഒന്നും പാവ അനീഷിനില്ല. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുരയ്ക്കുന്ന പി ആറുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അനുമോളെ നെഗറ്റീവാക്കാൻ ശ്രമിക്കാം. ഓക്കെ, കാരണം നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഓരോന്ന് പറയുമ്പോഴാണ് എനിക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പിടിക്കാതിരിക്കുന്നത് പോലെ നിങ്ങൾ പറയുമ്പോൾ എനിക്കും പിടിക്കുന്നില്ല. ഇപ്പം എന്ത് ചെയ്യാനാ? എന്തായാലും നേരിട്ട് തല്ല് പിടിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നെഗറ്റീവ് അടിപ്പിക്കാൻ നോക്കാം. ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ഞാനിനി വീഡിയോ ഇടാം. എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ അനുമോൾ പി ആറുകളെ? പിന്നെ അനുമോള് കപ്പടിച്ചിട്ട് പോലും ആർക്കും അനുമോളൊരു വിലയില്ല. അത് നിങ്ങൾ പോയി ഒന്ന് കമൻറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. കാരണം നിങ്ങളെപ്പോലെയുള്ള പി ആറുകൾ നിന്ന് കുരയ്ക്കും എന്നല്ലാണ്ട് ജെന്യൂനായിട്ട് തോന്നുന്ന ആൾക്കാർക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അനുമോൾ ഈ കപ്പിന് ഡിസേർവിങ് അല്ല. അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു. എൻ്റെ മുന്നേത്തെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിൽ നിന്ന് നെഗറ്റീവായിട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നൊന്ന് ആലോചിച്ചാൽ മതി പി ആർ ചേട്ടന്മാരെ ചേച്ചിമാരെ. പിന്നെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതും കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്, സെക്കൻഡ് ഗ്രൂപ്പ് ചേ സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നതും ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്. അപ്പോൾ സെക്കൻഡ് പ്രൈസായിട്ട് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് കിട്ടിയ ട്രോഫി അത് ഡിസർവിങ് ആണോ അല്ലയോ എന്നുള്ളത് പോലും കമൻറ്റ് ബോക്സിൽ ചർച്ചയായ സ്ഥിതിക്ക് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പി ആറുകളോടാണ് കേട്ടോ. ഇനി വിനു പി ആറിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഇവിടെ ഒരു പയ്യൻ, ആ പയ്യൻ വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുള്ള എക്സ്പ്ലനേഷൻ എന്താണെങ്കിലും അത് വിനു പി ആർ കൊടുത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തന്നേ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി ഇവൻ പറയുന്നതിൽ വല്ല സത്യം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുണ്ടെന്നായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം റീച്ചിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റീച്ച് മേടിക്കുക എന്നാണെന്ന് തോന്നുന്നു കൊച്ചിൻ്റെ ഓരോരോ ആവശ്യം.
എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിനുവിന്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു. ഇപ്പൊ രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒ ടി പി കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് ഇട്ടത്. ഓക്കെ,
നിന്നോട് പറഞ്ഞിട്ടായിരുന്നോ മോനെ വിനു ഇതൊക്കെ സ്പ്ലിറ്റ് ചെയ്തത് അല്ലെങ്കിൽ കൊടുത്തത്? ഇവനൊരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ലിസ്റ്റ് പറയുന്നുണ്ട്. അതിൽ സമ്മർ മീഡിയയ്ക്ക് എത്രയോ കൊടുത്തിട്ടുണ്ട്, അതുലിന് എത്രയോ കൊടുത്തിട്ടുണ്ട്, അതുപോലെ രാജ് ടോക്സിന് കൊടുത്തിട്ടുണ്ട്. നിന്നോട് പറഞ്ഞുകൊണ്ടായിരുന്നു ഇതൊക്കെ കൊടുത്തേ.
കമന്റിനാണ് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ. കമന്റ് എന്ന് പറഞ്ഞാല് ഇപ്പോ ഏഷ്യാനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോ വിനു എന്ത് ചെയ്യും? വിനുന്റേതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമന്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമന്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുവിന്റെ മാസ്റ്റർ മൈൻഡ്. ഓക്കെ.
ഓക്കെ, കമൻറ്റിൽ കൂടെ റീച്ച് ആക്കുക എന്നുള്ളത് ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ പൈസ കൊടുത്തിട്ട് കമൻറ്റ് വെച്ച് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ഇട്ടാലും നെഗറ്റീവായിട്ട് ഇട്ടാലും നമ്മുടെയൊക്കെ ഇതിൽ വന്ന് ചീത്ത വിളിക്കുന്ന ആൾക്കാരും നല്ലത് പറയുന്ന ആൾക്കാരും ഉണ്ട്. കമൻ്റ് ഇട്ട് റീച്ച് ആക്കുമായിരിക്കും, പക്ഷെ പൈസ ഒക്കെ കൊടുത്തിട്ട് അങ്ങേർക്ക് ചെയ്യുമോ? വീഡിയോ ചെയ്യുന്ന ചേട്ടാ, നിങ്ങളുടെ നിരീക്ഷണ ബുദ്ധിയൊക്കെ കൊള്ളാം. അത് നല്ല കാര്യങ്ങൾക്ക് വല്ലതും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ വല്ലതും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ചാനൽ റീച്ചാവും. അല്ലാണ്ട് ഇമാതിരി തൊട്ടിത്തരം കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ റീച്ച് ആവത്തുമില്ല. റീച്ചിൻ്റെ കൂടെ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണെന്നറിയോ? പോലീസ് സ്റ്റേഷൻ, കേസ്, ജയില്, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അതും കൂടെ ചേട്ടൻ എന്ന് പറയുന്ന സാറ് താങ്ങേണ്ടി വരും. കാരണം summer media, Athul, Raj talks ഇവരൊക്കെ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനമാവും, തെളിവില്ലാതെ വന്ന് പ്രസംഗിക്കുമ്പോഴേ. പിന്നെ പറയുന്ന ഈ മൂന്ന് ചാനലുകൾ, എടോ മണ്ടാ, ഇവർക്ക് ഒരു ദിവസം ഇവരുടെ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല റീച്ചും ഉണ്ട്, അതുപോലുള്ള പൈസയും കിട്ടും. ആ ആൾക്കാർ വന്നിട്ട് ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നത് തനിക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസിൻ്റെ അതുലേട്ടനൊക്കെ ഒരു ബിഗ് ബോസിൻ്റെ നല്ല രീതിയിൽ വീഡിയോസ് ഇടുന്ന ആളാണ് ഒരു ദിവസം. അങ്ങനെയുള്ള അതുലേട്ടനൊക്കെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ പണി എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ ഈ ചെറുക്കനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇവനെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ഒന്ന് കൗൺസിലിംഗ് കൊടുക്കാൻ നന്നായിരിക്കും. ഇല്ലെങ്കിൽ നല്ല പണി വീട്ടുകാർക്കും കിട്ടും, ഈ ചെറുക്കനും കിട്ടും. അതുകൊണ്ടാണ്. ശരി എന്നാൽ.